കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസും ജെൻഡർ റിസോഴ്സ് സെന്ററും സംയുക്തമായി ബോധവൽക്കരണവും ഹാപ്പിനെസ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിലാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസും ജെൻഡർ റിസോഴ്സ് സെന്ററും സംയുക്തമായി ജെൻഡർ അവബോധന ക്ലാസും ഒപ്പം ഹാപ്പിനെസ് പ്രോഗ്രാമും സംഘടിപ്പിച്ചത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, ജെൻഡർ പോയിന്റ് പേഴ്സൺമാർ എന്നിവർക്കായി നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വണ്ടി, വലിയ വീട്, വീട്ടിലെ ഒന്ന് രണ്ടാളുകൾ മാത്രം, മകൻ ഗൾഫിൽ, മകൾ ഗൾഫിൽ, വിദേശത്ത് എല്ലാവരും ഉണ്ട്. പക്ഷെ സന്തോഷിക്കാൻ മാത്രം നമുക്ക് എന്ത് പറ്റുന്നില്ല, പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മളെപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ നാടിന്, നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മളൊക്കെ ഒന്നും, നമ്മളെയൊക്കെ ഒരു പ്രായം എന്ന് പറയുന്നത് നമ്മളൊന്നുമില്ലാതെ, നിങ്ങളൊക്കെ ഒന്നുമില്ലാത്തൊരു കാലത്ത് ജീവിച്ചതാണ്. ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് ഇന്ന് കറിയില്ലെങ്കിൽ നമുക്ക് അടുത്ത വീട്ടിൽ പോയി ഒരഭിമാന ക്ഷതവുമില്ലാതെ നമ്മൾ അവിടുന്ന് ഒരു കിണ്ണത്തിലോ പാത്രത്തിലോ അല്ലെ കുപ്പിയിലോ വാങ്ങി ഇപ്പുറത്ത് കൊണ്ടുവന്ന് ചോറ് തിന്നും. ചോറും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത വീട്ടിൽ പോയി അവിടെ ഉണ്ടെങ്കിൽ കഴിക്കും.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി. Parappa block panchayat standing committee chairperson Rajani Krishnan, panchayat standing committee അധ്യക്ഷരായ P Gopalakrishnan, NS Jayasree, panchayat അംഗം നിഷ, കുടുംബശ്രീ ജില്ലാ mission assistant coordinator D Haridas, CDS vice chairperson PL Usha, പൊതുപ്രവർത്തകൻ C Baburaj, Harithakarmasena consortium secretary K Yamuna, ward convener Jayakumar എന്നിവർ ആശംസകൾ നേർന്നു. കിലയിലെ റിസോഴ്സ് പേഴ്സൺ നിഷ മാത്യുവാണ് അവബോധന ക്ലാസ് കൈകാര്യം ചെയ്തത്.
സെറ്റ് മുണ്ട്, സെറ്റ് സാരി, സാരി അതാണ് ഉറപ്പിച്ചോ? മാറ്റി പറയുമോ? മാറ്റി പറയരുത്. കേരളത്തിന്റെ ദേശീയ എന്താ പറയാ വസ്ത്രം സ്ത്രീകളുടേത് സാരി അംഗീകരിച്ചു. മാറ്റി പറയുമല്ലോ. നമ്മൾ കുറേ കാലം മുന്നേ ഒരു മാറുമറക്കൽ സമരം നടത്തിയിരുന്നു. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയാ സമരം നടത്തിയത്? എന്തിനു വേണ്ടിയായിരുന്നു? മാറുമറയ്ക്കാൻ നമുക്ക് വസ്ത്രം വേണം, ധരിക്കാനുള്ള അവകാശം വേണ്ടിയിട്ടാണ് നമ്മൾ സമരം ചെയ്തത്.
പരിപാടിയിൽ CDS chairperson C Bindu സ്വാഗതവും കമ്മ്യൂണിറ്റി കൌൺസിലർ KV Thankamani നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ CDS sub committee കൺവീനർമാരായ C രാജി, PC സന്ധ്യ, CDS അംഗങ്ങൾ, CDS accountant A Usha, ജില്ലാ മിഷൻ സപ്പോർട്ടിംഗ് സ്റ്റാഫ് അംഗങ്ങളായ സവിത, രാധിക, അനുമോൾ, വിജയലളിത, ഗ്രീഷ്മ, ലതിക എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ കുടുംബശാക്തീകരണത്തിനും മാനസികോല്ലാസത്തിനും ലിംഗസമത്വത്തിനുമായി ഇത്തരത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. News bureau, Rajapuram.